മിനി ബൈപ്പാസ് റോഡിന്റെ തകർച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Youth Congress സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! വികസനത്തിൻ പേര് പറഞ്ഞ്, വികസനത്തിൻ പേര് പറഞ്ഞ്, വികസനത്തിൻ പേര് പറഞ്ഞ്, വികസനത്തിൻ പേര് പറഞ്ഞ് വിളംബര യാത്ര നടത്തുന്ന, വിളംബരയാത്ര നടത്തുന്ന, വിളംബര യാത്ര നടത്തുന്ന, വിളംബരയാത്ര നടത്തുന്ന നഗരസഭയിലെ കള്ളന്മാർക്ക്, നഗരസഭയിലെ കള്ളന്മാർക്ക്, നഗരസഭയിലെ കള്ളന്മാർക്ക്, നഗരസഭയിലെ കള്ളന്മാർക്ക് ഇനി നിലമ്പൂരിന്റെ മിനി ബൈപ്പാസിൽ, നിലമ്പൂരിന്റെ മിനി ബൈപ്പാസിൽ നിലമ്പൂരിന്റെ മിനി ബൈപ്പാസിൽ യാത്ര നടത്താൻ ധൈര്യമുണ്ടോ? യാത്ര നടത്താൻ ധൈര്യമുണ്ടോ? യാത്ര നടത്താൻ ധൈ- ധൈര്യമുണ്ടോ? യാത്ര നടത്താൻ ധൈര്യമുണ്ടോ? റോഡുകളെല്ലാം തോടുകളാക്കി, റോഡുകളെല്ലാം തോടുകളാക്കി, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി, തോടുകൾ ചേർന്നൊരു കുളമായി മാറി, തോടുകൾ ചേർന്നൊരു കുളമായി മാറി, തോടുകൾ ചേർന്നൊരു കുളമായി മാറി, തോടുകൾ ചേർന്നൊരു കുളമായി മാറി. നികുതി കൊടുക്കും പൊതുജനമെല്ലാം, നികുതി കൊടുക്കും പൊതുജനമെല്ലാം, നികുതി കൊടുക്കും പൊതുജനമെല്ലാം, നികുതി കൊടുക്കും പൊതുജനമെല്ലാം മറുകര കയറാൻ പാടുപെടുന്നു, മറുകര കയറാൻ പാടുപെടുന്നു.
നിലമ്പൂർ കുളസഭ എന്ന ബാനർ ഉയർത്തിയാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. ധൈര്യമുണ്ടെങ്കിൽ എൽ ഡി എഫ് വികസന യാത്രയുടെ ക്യാപ്റ്റൻ പദവി നഗരസഭാ ചെയർമാൻ ഏറ്റെടുക്കാൻ വെല്ലുവിളിക്കുകയാണെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. ചെയർമാനെ ക്യാപ്റ്റനാക്കി വികസന യാത്ര നടത്തിയാൽ ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാകുമെന്ന തിരിച്ചറിവാണ് ചെയർമാനെയും വൈസ് ചെയർപേഴ്സണെയും മാറ്റി നിർത്താൻ കാരണം. ആര്യാടൻ ഷൗക്കത്ത് നഗരസഭാ ചെയർമാനായിരിക്കുമ്പോൾ നിർമ്മിച്ച മിനി ബൈപ്പാസ് റോഡാണ് അറ്റകുറ്റപ്പണി നടത്താതെ കുളമായി മാറിയിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി എന്താണ് ഈ നഗരസഭ ഇവിടെ നിലമ്പൂരിൽ ചെയ്തത്? നിലമ്പൂർ നഗരസഭയുടെ അഞ്ചു വർഷക്കാലത്തെ അടിസ്ഥാന വികസനം വിളിച്ചോതിക്കൊണ്ട് നഗരസഭയുടെ ഭരണാധികാരികൾ നടത്തുന്ന വികസന ജാഥ ഈ റോഡിലൂടെ വരണമെന്ന് ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. നിലമ്പൂർ അങ്ങാടിയിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് മിനി ബൈപ്പാസ് റോഡ്. ഈ റോഡിലൂടെ നഗരസഭാ അധികാരികളുടെ വികസനം വിളിച്ചോതിക്കൊണ്ടുള്ള വികസന ജാഥ വരണമെന്ന് നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ആരാണ് ജാഥ നയിക്കുന്നത്? അഞ്ച് കൊല്ലക്കാലം നിലമ്പൂർ നഗരസഭയുടെ ചെയർമാനായിരുന്നിട്ടുള്ള മാട്ടുമ്മൽ സലീമിനെ ജാഥ ക്യാപ്റ്റനാക്കിക്കൊണ്ട് ജാഥ നടത്താൻ നിലമ്പൂരിലെ എൽ ഡി എഫ് നേതൃത്വത്തിന് നട്ടെല്ലുണ്ടോ? നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ നാട്ടുകാരോട് മറുപടി പറയണം. എവിടെയാണ് നഗരസഭാ ചെയർമാൻ? എവിടെയാണ് നഗരസഭയുടെ വൈസ് ചെയർമാൻ? നിങ്ങളുടെ ഫ്ലക്സ് ബോർഡിലില്ലല്ലോ. നിങ്ങളുടെ ജാഥ നയിക്കാൻ എന്തേ അവരെ മുന്നിൽ നിർത്താത്തത്?
നാട്ടുകാർ നഗരസഭാ ചെയർമാനാണ് ജാഥ നയിക്കുന്നത് കണ്ടാൽ ഇവിടുത്തെ പൊതുജനം കയ്യേറ്റം ചെയ്യും ആ ജാഥയെ. ആ കോലത്തിലേക്ക് നിലമ്പൂരിനെ മാറ്റിയിരിക്കുകയാണ്. ഈ റോഡ് മാത്രമല്ല, നിലമ്പൂരിലെ നഗരസഭാ ചെയർമാന്റെ നഗരസഭാ ചെയർമാൻ ജയിച്ച വല്ലപ്പുഴ മുതൽ ഇ എം മട വരെ പയ്യമ്പള്ളിയിലേക്ക് പോകുന്ന റോഡിലൂടെ ഈ വികസന ജാഥ കടന്നു പോകുമോ? ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് എവിടെ? എവിടെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്? നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
Youth Congress municipal committee president Saifu Enanthi അധ്യക്ഷത വഹിച്ചു. മൂർക്കൻ മാനു, റനീഷ് കവാട്, ഫൻസാബ് താമരക്കുളം, ഷിബിൽ റഹ്മാൻ, സൈതലവി മുക്കട്ട, ഉബൈദ് രാമങ്കുത്ത്, ഇർഷാദ് ചേലക്കൽ എന്നിവർ നേതൃത്വം നൽകി. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.